എന്തായാലും ഇന്ന് ഇലക്ഷൻ ഹെറാൾഡ് വിശദമായ വാർത്തയിലേക്ക് പോകുമ്പോൾ ആദ്യം ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം മുറുകുന്നതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിൽ ഉത്തരം മുട്ടിയിരിക്കുകയാണ് കോൺഗ്രസ്. VD Satheesan വിഭാഗം മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറയുമ്പോഴും എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടില്ലെന്ന് K P C C president പ്രഖ്യാപിച്ചു കഴിഞ്ഞു. K P C C general secretary Sandeep Warrier സ്ത്രീത്വത്തെ അധിക്ഷേപിച്ച എന്ന കേസിൽ പ്രതിയായതും കോൺഗ്രസിന് തിരിച്ചടിയായി. രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നാലെ സന്ദീപ് വാര്യരും നിലവിൽ ഒളിവിലാണ്. വിവരങ്ങളുമായി വി എസ് അനു ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. വി എസ് അനു, എന്തായാലും ഒരു തെരഞ്ഞെടുപ്പ് ഇനി അധിക കാലമില്ല, കാരണം ഒരാഴ്ചയാണ് ഇനി ശക്തമായ പ്രചാരണത്തിന് ഉള്ളത്. അത് മുന്നിൽ നിൽക്കെയാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ രണ്ട് പ്രമുഖ നേതാക്കൾ തന്നെ ഇപ്പോൾ ഒളിവിലുള്ള ഒരു സാഹചര്യം വന്നിരിക്കുന്നത്.
രുചീഷ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു ആവേശത്തിലേക്കും അങ്ങനെ എത്തുമ്പോൾ ഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ ഒരു വലിയ പ്രതിസന്ധിയിൽ കോൺഗ്രസ് നിൽക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവിടെ ഇപ്പോൾ കോൺഗ്രസിൻ്റെ പാലക്കാട് എം എൽ എ മാത്രമല്ല, ആ കേസുമായി ബന്ധപ്പെട്ട് അതിജീവിതയുടെ പേര് അല്ലെങ്കിൽ അവരുടെ ഐഡന്റിറ്റി പുറത്ത് വന്ന കേസിൽ അഞ്ചാം പ്രതിയായി K P C general secretary ആയിട്ടുള്ള സന്ദീപ് വാര്യർ ഒളിവിലായിരിക്കുന്നു. അതായത് രണ്ട് പ്രമുഖ നേതാവുകൾ ഒളിവിൽ പോകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയം എത്തിയിരിക്കുന്നു. പക്ഷേ ഇവിടെ എന്ത് സ്റ്റാൻഡാണ് കോൺഗ്രസ് എടുക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം. ഇവിടെ വി ഡി സതീശനും കെ മുരളീധരനും ഉൾപ്പെടെ ചെന്നിത്തലയും ഉൾപ്പെടെയുള്ളവർ അല്ലെങ്കിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ ഉൾപ്പെടെയുള്ള ചില ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിലെ തള്ളിപ്പറയുമ്പോൾ മറ്റൊരു വശത്ത് കെ പി സി സി അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള യു ഡി എഫ് അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർ രാഹുലിനെ കൈയൊഴിയാൻ വേണ്ടി തയ്യാറുമല്ല. പക്ഷേ ഇവിടെ ഈ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും സ്ഥാനാർത്ഥികൾ ഈ വാർഡ് തലത്തിലൊക്കെ ഈ പ്രചാരണത്തിന് പോകുമ്പോൾ ഇത്തരം ആരോപണങ്ങളെ എങ്ങനെ പ്രതിരോധിക്കുമെന്നറിയാതെ നിൽക്കുന്ന ഒരു സാഹചര്യം കൂടെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നോക്കൂ, ഇന്നിപ്പോൾ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് ചോദിച്ചത് രാഹുൽ എൻ്റെ പോക്കറ്റിലുണ്ട് എന്ന് പരിഹാസ രൂപേണ പറഞ്ഞു പോവുകയാണ്. അദ്ദേഹത്തിന്റെ പോക്കറ്റിലില്ലായിരിക്കാം, പക്ഷേ അദ്ദേഹത്തിൻ്റെയൊക്കെ സംരക്ഷണത്തിലാണ് എന്നുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ആക്ഷേപത്തെ എങ്ങനെയാണ് കോൺഗ്രസ് പ്രതിരോധിക്കുക? ഇത്രയും കാലം ഇവരുടെയൊക്കെ സംരക്ഷണത്തിലും ആയിരുന്നല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ. കാരണം ഒരു അങ്ങേയറ്റം ഗുരുതരമായ ഒരു പരാതി അദ്ദേഹത്തിനെതിരെ ഉയർന്നപ്പോൾ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് മാറ്റി സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞ അതേ സണ്ണി ജോസഫും മറ്റു കൂട്ടരും ആ രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നീട് നിയമസഭയിലെത്തിയപ്പോൾ, പിന്നീട് പാർട്ടി പരിപാടികൾ സജീവമായപ്പോൾ ഒരക്ഷരം മിണ്ടാതെ സപ്പോർട്ട് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. അങ്ങനെ എന്തുകൊണ്ടാണ് സപ്പോർട്ട് എന്ന് പറയുന്നത്? കോൺഗ്രസ് ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് ആണ് എന്നുള്ളത്. കാരണം രാഹുലിനെ തള്ളാനോ കൊള്ളാനോ വയ്യാത്ത ഒരു അവസ്ഥയിലേക്കാണ് കോൺഗ്രസ് എത്തിയിരിക്കുന്നത്. ഏതായിരുന്നാലും ഈ രാഹുൽ പോക്കറ്റിൽ ഇല്ലെങ്കിലും അദ്ദേഹം എവിടെയാണെന്ന് പാലക്കാട് അദ്ദേഹത്തെ ജയിപ്പിച്ച, അദ്ദേഹത്തെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയ സണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ളവർ പറയാൻ ബാധ്യസ്ഥരാണ്. രുചീഷ്.
ശരി.